പ്രമുഖ ടെക്സ്റ്റൈൽസ് ഗ്രൂപ്പായ ഇമ്മാനുവൽ സിൽക്സ് ഓണത്തോടനുബന്ധിച്ച് ഉപഭോക്താക്കൾക്കായി ഏർപ്പെടുത്തിയ നറുക്കെടുപ്പിലെ വിജയികൾക്ക് സമ്മാനങ്ങൾ വിതരണം ചെയ്തു. കോർപ്പറേഷൻ മേയർ മുസ്ലിഹ് മഠത്തിൽ സമ്മാന വിതരണം നിർവഹിച്ചു.
കേരളത്തിലെ പ്രമുഖ ടെക്സ്റ്റൈൽ ഗ്രൂപ്പായ ഇമ്മാനുവൽ സിൽക്സ് ഓണത്തോടനുബന്ധിച്ച് ഉപഭോക്താക്കൾക്കായി ഏർപ്പെടുത്തിയ സമ്മാന പദ്ധതിയിൽ വിജയികളായവർക്കുള്ള സമ്മാനങ്ങൾ വിതരണം ചെയ്തു. കണ്ണൂർ ഷോറൂമിൽ നടന്ന ചടങ്ങിൽ കണ്ണൂർ കോർപ്പറേഷൻ മേയർ മുസ്ലിഹ് മഠത്തിൽ സമ്മാന വിതരണം നടത്തി. ചടങ്ങിൽ ഇമ്മാനുവൽ സിൽക്സ് സിഇഒ ബൈജു ടിഒ, ഷോറൂം മാനേജർമാരായ മുഹമ്മദ് ഫാറൂഖ് വി എസ്, മനോജ് കെ വി എന്നിവർ പങ്കെടുത്തു. കേരളത്തിലെ പ്രമുഖ ടെക്സ്റ്റൈൽ ഗ്രൂപ്പായ ഇമ്മാനുവൽ സിൽക്സ് ഓണത്തോടനുബന്ധിച്ച് ഉപഭോക്താക്കൾക്കായി ഏർപ്പെടുത്തിയ സമ്മാന പദ്ധതിയിൽ വിജയികളായവർക്കുള്ള സമ്മാനങ്ങളാണ് വിതരണം ചെയ്തത്. കണ്ണൂർ ഷോറൂമിൽ നടന്ന ചടങ്ങിൽ കോർപ്പറേഷൻ മേയർ മുസ്ലിഹ് മഠത്തിൽ സമ്മാന വിതരണം നടത്തി. വിജയികളായ മോനിഷ അഭിലാഷ് കൊളക്കാട്, റിജോ ചെക്കിക്കുളം, സി കെ ഉഷ കാപ്പാട്, മിലൻ ആദം വേങ്ങാട്, ശ്രുതി കെ കെ കല്യാട് എന്നിവർക്കാണ് സമ്മാനങ്ങൾ നൽകിയത്. ചടങ്ങിൽ ഇമ്മാനുവൽ സിൽക്സ് സിഇഒ ബൈജു ടിഒ, ഷോറൂം മാനേജർമാരായ മുഹമ്മദ് ഫാറൂഖ് വി എസ്, മനോജ് കെ വി എന്നിവർ പങ്കെടുത്തു. ഓഗസ്റ്റ് ഒൻപത് മുതൽ ആരംഭിച്ച സമ്മാന പെരുമഴയിൽ ഇമ്മാനുവൽ ഓണം സെപ്റ്റംബർ ഏഴ് വരെ നീണ്ടുനിൽക്കുന്നു. എല്ലാ പർച്ചേസിനും സമ്മാന കൂപ്പൺ, ദിവസേന നറുക്കെടുപ്പ്, T V, fridge, washing machine, microwave oven, gift voucher, gold coin തുടങ്ങിയ നിരവധി സമ്മാനങ്ങളാണ് ഉപഭോക്താക്കൾക്കായി ഒരുക്കിയിരിക്കുന്നത്. അനവദ്യമായ വസ്ത്രശേഖരവും മറ്റാർക്കും നൽകാനാവാത്ത വിലക്കുറവുമാണ് ഇമ്മാനുവൽ സിൽക്സിന്റെ പ്രത്യേകത. ഏറ്റവും പുതിയ ഓണം കളക്ഷനോട് കൂടിയ സാരി വിഭാഗം, ലേഡീസ് വെയർ വിഭാഗം, kids wear section, gents wear section എന്നിവ ഓണാഘോഷത്തിന് മാറ്റുകൂട്ടുന്നു. സ്പെഷ്യൽ ഓണം കളക്ഷനുകൾ ഏറ്റവും മികച്ച ഗുണമേന്മയോടെ ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് ഏറ്റവും നല്ല കസ്റ്റമർ സർവീസോടുകൂടി ഉപഭോക്താക്കൾക്ക് ലഭ്യമാക്കുകയെന്നതാണ് ഇമ്മാനുവൽ സിൽക്സിന്റെ ലക്ഷ്യമെന്ന് മാനേജ്മെന്റ് അറിയിച്ചു. Newsdeskkannurvision.